വേണ്ട, ബാങ്ക് അക്കൗണ്ട് വേണ്ട, ക്രെഡിറ്റ് കാർഡ് വേണ്ട, ഒരു സാധനം വേണ്ട. നേരെ ഇങ്ങോട്ട് വരിക. നിങ്ങൾക്ക് തന്നെ ഇവിടെ വന്നിട്ട് ബോക്സ് ദേ ഇങ്ങനെ വന്നിട്ട് നേരെ വരിക, ബോക്സ് ഓപ്പൺ ചെയ്യുക. അതിലാണ് 5000 മുതൽ 10,000 വരെ നിങ്ങൾക്ക് വില കുറച്ചിട്ട് പുതിയ ഫോണ്.
കുറച്ചിട്ട് ഫ്രഷ് ഫോൺ കൊടുക്കാം.
17,500 ഐപാഡ്. ദേ ഏതാണ് ജനറേഷൻ പറഞ്ഞു കൊടുക്കി?
9th generation 64 GB box piece, ഒറ്റ പീസ് കൂടി.
ഒറ്റ പീസ് കൂടിയേ ഉള്ളൂ അല്ലേ?
എൻ്റെ അടുത്ത് നിന്നൊക്കെ വരുന്ന കസ്റ്റമർക്ക് ബസ് കയറി വന്നാലും നോക്കൂ.
മുതലാണ്.
ഇനി വിവോൻ്റെ X200 Pro അതുപോലെ സാംസങ്ങിൻ്റെ S25 Ultra ഒക്കെ എടുക്കാനാണ് ബ്ലിഷോപ്പറിലേക്ക് വരുന്നെങ്കിൽ അവർ തിരുവനന്തപുരം കാറും വിളിച്ച് വന്നോട്ടെ.
ആറും ടാക്സി യൂബർ വിളിച്ചു വന്നോട്ടെ, എന്നാലും മുതലാ.
എന്നാലും
വാരി എടുത്ത് കൊണ്ടുപോകുന്ന മുതലാണ് കേട്ടോ.
ഇത് യൂസ് ചെയ്യാണ്ട് വരുന്ന സാധനം കേട്ടോ. ഇത് യൂസ് ചെയ്ത പീസ് നമ്മൾ 10 രൂപ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ 10 റുപ്യ കൊടുത്തതാണ്. അതെ,
ഇത് യൂസ് ചെയ്യാത്ത ഫ്രഷ് പീസ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് 12,500.
12,500, 12,500 മുതൽ സാധനം കേട്ടോ.
അതെ,
അതെ, ഫിംഗർ പ്രിന്റ് വരെ ഉണ്ട്, ഫിംഗർ പ്രിന്റ് വരെ ഉണ്ട്.
4 പീസ് ഇപ്പോൾ സ്റ്റോക്ക് കേട്ടോ. അതെ,
കിഡില്ല ഫോണ്, ഫ്രഷ് പീസ് ബൈജൂസിന്റെ ടാബ്.
എന്താ ക്വാണ്ടിറ്റി ഇപ്പം നമ്മളത് സ്റ്റോക്ക് ഉണ്ട്.
ഇതിന്റെ ക്വാളിറ്റി, പിക്ചർ ക്ലാരിറ്റി ആയാലും സൗണ്ട് ക്ലാരിറ്റി ആയാലും
സൗണ്ട് ക്ലാരിറ്റി, സൗണ്ടൊക്കെ മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അടിപൊളി സൗണ്ടാണ്.
ആ അടിപൊളി സൗണ്ടാട്ടോ.
എല്ലാ പ്ലാറ്റ്ഫോമിലും നിങ്ങൾ ചെക്ക് ചെയ്യുക. നമ്മൾ കൊടുക്കുന്നത് 19,000 രൂപക്ക്
കാരണം നമ്മളത് വീഡിയോയിൽ എടുത്തു പറയാത്തത് 2000 രൂപേൻ്റെ, 3000 രൂപേൻ്റെ, 5000 രൂപേൻ്റെ, 6000 രൂപേൻ്റെ ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അത് നിങ്ങളെ മുന്നിലേക്ക് എടുത്ത് കാണിക്കാത്തത് അതിനായിട്ട് ചിലപ്പോൾ ആരെങ്കിലും വരും.
പക്ഷേങ്കിൽ
ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാൻ പറ്റിയ
അതെ എടുക്കാൻ പറ്റുന്ന 10 ദിവസം ചെക്കിങ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന L2 എന്ന് പറഞ്ഞ വേറൊരു കാറ്റഗറി തന്നെ ഉണ്ട്.
ചെക്കിങ് ഒരു കാറ്റഗറി തന്നെ ഉണ്ടല്ലേ.
അത് നീറ്റാണ് നോക്കേണ്ടത്.
എന്തെങ്കിലും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നോക്കി.
ഈ ഫോണ് 12 ഇത്രയും നീറ്റുള്ള ബോക്സ് പീസ് നമ്മൾ കൊടുക്കുന്നത് 25 റുപ്യക്ക്. 6 മന്ത് വാറണ്ടിയിൽ വേണം കസ്റ്റമർ കൊടുക്കാൻ.
ആ
നാളെ വൈകുന്നേരം വരെ ചെക്കിങ് ഗ്യാരണ്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധനം എടുത്ത് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കസ്റ്റമർക്ക് കൊടുക്കാം. അത് കഴിഞ്ഞ്
തന്നെയല്ല, നമ്മൾ 5 വർഷമായി പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നമ്മളെ കച്ചവടം. ഇവിടുന്ന് എടുത്ത കസ്റ്റമർക്ക് ഒരു നെഗറ്റീവ് നമ്മൾ ഉണ്ടാക്കൂല. അപ്പൊ 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളെ ഷബീൽ ഭായി, അതെ, ഒരു ഓൾ ഇന്ത്യ ഒക്കെ കറങ്ങി അടിച്ചും കേട്ടും ഒക്കെ കേറി.
വീണ്ടും നമ്മൾ ബ്ലിഷോപ്പറിൽ വന്നിരിക്കുകയാണ്. കണ്ടും പഠിച്ചും കൂടെ ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിട്ട് ഇതേ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു.
അതെ അതെ,
കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സെക്കൻഡ് ഫോണുകൾ വിൽക്കുന്ന ഒരു ഷോപ്പ് ഏതെന്ന് ചോദിച്ചാൽ ആരും മടിക്കാതെ പറയുന്ന ഒരു ഷോപ്പിന്റെ പേരാണ് ബ്ലിഷോപ്പർ.
ബിഷപ്പറെ
അപ്പം ഇവിടെ ഒരുപാട് കളക്ഷൻ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഐഫോൺ ആയിക്കോട്ടെ, ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, ലാപ്പുണ്ട്.
ആയിക്കോട്ടെ, ലാബുണ്ട്.
പുതിയ മോഡൽ എല്ലാ കളക്ഷനും വന്നിട്ടുണ്ട്. ഒക്കെ നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരാം. കാരണം ചെറിയൊരു പൈസക്ക് നിങ്ങളൊരു ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചെറിയൊരു പൈസക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നിട്ട് ഫോൺ എടുത്തിട്ട് പോവാം.
ഇഷ്ടമുള്ള ഫോൺ എടുത്തിട്ട് പോവാം.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ കയ്യിൽ ഒരു രൂപ വേണ്ട, പൈസ വേണ്ട, ബാങ്ക് അക്കൗണ്ട് വേണ്ട, ക്രെഡിറ്റ് കാർഡ് വേണ്ട, ഒരു സാധനം വേണ്ട. നേരെ ഇങ്ങോട്ട് വരിക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ എടുക്കുക.
സിബിൽ സ്കോർ മൈനസ് ഇല്ലാത്ത ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ട് എടുത്ത് കൊടുത്തിട്ട് നമുക്ക് അവർക്ക് ഫോൺ കൊടുത്ത് പറഞ്ഞേക്കാം.
മൈനസ് ഇല്ലാത്തവരാണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വരെ ഇവിടുന്ന് ഓപ്പൺ ആക്കി കൊടുക്കും, ഫോണും കൊടുത്ത് പറഞ്ഞേക്കാം. അപ്പോൾ ഇവിടെയുള്ള എല്ലാ കളക്ഷനും നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, നോക്കാം.
ഏതൊക്കെ മോഡലുകളുണ്ട്, ഏതൊക്കെ ടൈപ്പ് ഉണ്ട് എന്നുള്ളതൊക്കെ. അതേ ഇവിടെ നമ്മുടെ ഫസ്റ്റ് തന്നെ എടുത്ത് കാണിക്കാണ്ടിരിക്കാൻ പറ്റൂല ഈ മുതലിന.
പണ്ടത്തെ നമ്മളെ ബാൽമുട
ബാൽമുട, അതായത് S24-നെ വെല്ലാൻ ഏത് ultra വെല്ലു.
S25 Ultra S25 Ultra വെല്ലാൻ പറ്റുന്ന സാധനം നമ്മൾ ബാൽമുട. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മളത് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ഫോട്ടോ?
ബാൽമുട അന്നും ഇന്നും ഒരേ പ്രൈസാണ്.
അതെ, ഇത് യൂസ് ചെയ്യാണ്ട് വരുന്ന സാധനം കേട്ടോ.
വാരി എടുത്ത് കൊണ്ടുപോകുന്ന മുതലാണ് കേട്ടോ.
ഇത് യൂസ് ചെയ്ത പീസ് നമ്മൾ 10 രൂപ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ, 10 റുപ്യ കൊടുത്തതാണ്. അതെ,
ഇത് യൂസ് ചെയ്യാത്ത ഫ്രഷ് പീസ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് 12,500.
12,500, 12,500 മുതൽ സാധനം കേട്ടോ.
അതെ,
അതേ ഫിംഗർ പ്രിന്റ് വരെ ഉണ്ട്, ഫിംഗർ പ്രിന്റ് വരെ ഉണ്ട്.
4 പീസ് ഇപ്പോൾ സ്റ്റോക്ക് കേട്ടോ. അതെ,
കിഡില്ല ഫോണ്, ദേ കുഞ്ഞ ഫോണ്, നമ്മുടെ കയ്യിലതേ ഒതുങ്ങണ ഫോണാണ് കേട്ടോ.
പക്ഷേ ക്യാമറ ഒരു രക്ഷയില്ലാത്ത ക്യാമറ, അടിപൊളി ക്യാമറ.
12,500. ക്യാമറ രക്ഷയില്ലാത്ത മുതലാണ്. പറഞ്ഞത് S25 അൾട്രനെ വെല്ലാനൊരു ക്യാമറ എന്ന് പറഞ്ഞാൽ ഈ ഒരു 12,500-ൻ്റെ ഫോണാണെന്നാണ് പറഞ്ഞത്.
അതെ,
അതുപോലെ തന്നെ ഏതൊരു ഫോണായിക്കോട്ടെ നമ്മുടെ ഇവിടെ ബോക്സ് പൊട്ടിച്ച് കൊടുത്ത് സെക്കൻഡ് ആക്കി കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
പൊട്ടിച്ച് സെക്കൻഡ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഫോണിങ്ങനെ നിരത്തി വെക്കാത്ത എന്തുകൊണ്ടാ അറിയോ?
ആ, എല്ലാ വീഡിയോയിലും ഇങ്ങനെ നിരത്തി വെക്കാറുണ്ടായിരുന്നു എല്ലാ ടേബിളിലും.
നിരത്തി വെക്കുന്നതും കൊണ്ട് ഇത് കണ്ടിട്ട് വരുന്ന കസ്റ്റമർ വിചാരിക്കരുത് നമ്മളെപ്പോഴും ഇങ്ങനെ നിരത്തി വെച്ചിട്ടാണ് വിൽക്കല്.
ആ,
ഇത് നമ്മൾ പ്രാവശ്യം കൗണ്ടറിൽ തന്നെ വെച്ചിട്ടുള്ളൂ, എല്ലാ കൗണ്ടറിലും ഇറക്കി വെച്ചിട്ടില്ല.
താഴോട്ട് ഇറക്കിയിട്ടില്ല.
കാരണം അവർ വരുന്ന സമയത്ത് ഇറക്കി വെക്കുന്നത് കാണുന്നില്ല. അപ്പോൾ ചോദിക്കും, നിങ്ങൾ വീഡിയോയിൽ കാണിക്കാൻ മാത്രമേ ഫോണുള്ളൂ, ഇവിടെ സ്റ്റോക്കില്ലെന്ന് ചോദിക്കും.
അതെ, ഇവിടെ വരുന്ന സമയത്ത് സ്റ്റോക്കില്ലെന്ന്.
അതുകൊണ്ട് എങ്ങനെയാണോ ബ്ലിഷോപ്പറുള്ളത് അതേപോലെ ഇപ്രാവശ്യം വെച്ചിട്ടുള്ളൂ.
ആ, പിന്നെ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഏതൊക്കെ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത് ആപ്പ് കയറി കഴിഞ്ഞാൽ
നമ്മുടെ ആപ്ലിക്കേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റോക്ക്, പ്രൈസ്, ഡീറ്റെയിൽസ്, വാറണ്ടി എത്ര ബാക്കിയുണ്ട്, എല്ലാ ഡീറ്റെയിൽസും നമ്മളെ ആപ്പിലുണ്ട്.
എല്ലാ ഡീറ്റെയിലും, അത് എത്ര മാസം യൂസ് ചെയ്തതാണ്, എത്ര ബാറ്ററി ഹെൽത്ത് ഉണ്ട്, എല്ലാ ഡീറ്റെയിലും, ഒരു ഫോണിനെ കുറിച്ചുള്ള എല്ലാ വിവരവും ആ ഒരു ഫോണിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ കഴിയും.
ഉണ്ട് രണ്ട് ഡീറ്റെയിൽസും ആപ്പ് കാണാൻ കഴിയും. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമർ കെയർ നമ്പർ കൊടുക്കുക. അതിൽ കയറി വിളിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ എന്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ അയച്ചു കൊടുക്കാം.
എന്ത് വേണമെങ്കിൽ ഇതേ അതിനായിട്ട് ഇവിടെ ദേ ഉള്ളിലായിട്ട് സൗകര്യങ്ങളാണ്.
കസ്റ്റമർ കെയർ ഇരിക്കുന്നുണ്ട്.
4-5 പേര് അതിനായിട്ട് ഇരിക്കുകയാണ് കസ്റ്റമർ കെയർ സർവീസിന് വേണ്ടിയിട്ട്.
രാവിലെ 8:30 മുതൽ രാത്രി 8:30 വരെ നമ്മളെ കസ്റ്റമർ കെയർ സർവീസ് ഉണ്ടാവും 8:30
ഫുൾ ടൈം ഉണ്ടാവും, 8:30 to 8:30 വരെ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് അന്വേഷിച്ച് പരാതി പരിഭവങ്ങൾ എന്തുണ്ടെങ്കിലും ചോദിക്കാം, പറയാം, എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്.
പറയാം. മലയാളത്തിലുള്ള കസ്റ്റമർ കെയർ.
അതെ, മലയാളത്തിലുള്ള കസ്റ്റമർ കെയർ.
ബാക്കി ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടി വിളിക്കും, ഹിന്ദിയോ ഇംഗ്ലീഷോ ഒക്കെ നമ്മൾ മെല്ലെ ഫോൺ വെച്ച് വെക്കും.
ആ, ഫോണാടെ വെക്കും, വേണ്ട നീ വാങ്ങിക്കൂടി, എനിക്ക് വേണ്ട, ഞാൻ മാറ്റുന്നില്ല, ഹിന്ദി സംസാരിക്കാൻ അറിയില്ലേ, കഴിഞ്ഞില്ലേ.
അതെ അതെ, അത് കഴിഞ്ഞ് ആ പ്രശ്നം ഉണ്ടാവില്ല.
പിന്നെ അതെ, ഇവിടെ ഒരുപാട് ടാബുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്,
സാംസങ്ങിൻ്റെ ടാബ്, അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് ചെറിയ ബഡ്ജറ്റുള്ള സാംസങ്ങിൻ്റെ ടാബ് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറി നമുക്ക് വരലുണ്ട്.
വരലുണ്ട്.
ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവരലുണ്ട്, അതുപോലെ പെട്ടെന്ന് തീരലുണ്ട്.
ആ,
ഈ പ്രാവശ്യം കൊണ്ടുവന്ന സാംസങ്ങിൻ്റെ ടാബിൻ്റെ പ്രൈസ് വരുന്നത് നിരത്തി വെച്ചതാ.
ഒരു ടേബിൾ മൊത്തത്തിലായിട്ട് ടാബ് തന്നെ ടാഗ് ചെയ്യാനേ. ഇത് മാത്രമല്ല ഉള്ളേ, വേറെ ഉണ്ട്.
അത് ഇവരെയും കാണിച്ചതാ. ഈ ടാബ് പുതിയത് 14 റുപ്യ വരുന്ന ടാബാണ്. യൂസ് ചെയ്ത് വരുന്ന പീസാണ്.
നമ്മുടെ ബ്ലിഷോപ്പർ നമ്മളെ ഫോളോവേഴ്സിന് എത്ര കൊടുക്കും?
ബ്ലിഷോപ്പറിൽ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത്, അതായത് ബ്ലിഷോപ്പർ ഇപ്പോൾ 5-ാമത്തെ വർഷത്തിലേക്ക് കിടക്കുക.
കിടക്കാണ്.
അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ പ്രൈസൊക്കെ എന്ന് പറഞ്ഞാൽ മാക്സിമം പരമാവധി മാർക്കറ്റ് കിട്ടുന്ന റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ കസ്റ്റമർ കൊടുക്കുന്നത്. ഇപ്പോൾ കൊടുക്കുന്ന പ്രൈസ് 4,900-നാണ് ഈ ടാബ് നമ്മൾ കൊടുക്കുന്നത്.
അതങ്ങനെ തന്നെയാണല്ലോ. 4,900-ന്.
4,900 പഠിക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇനി അതേപോലെ രാവിലെ വീട്ടിൽ നിന്നൊക്കെ പല ക്ലാസ്സുകളും കേൾക്കുന്ന വീട്ടമ്മമാരും ഉണ്ട് ഇപ്പോൾ, ഖുർആൻ ക്ലാസ്സും അങ്ങനത്തെ പലതും കേൾക്കുന്നത്.
ആ ആ, അപ്പോൾ ഒരു ഇതൊക്കെ ഇത് ഫുള്ള് സാംസങ് എന്നാ
ഇത് ഫുള്ള് സാംസങ്ങിൻ്റെ ടാബാണ്. 2 GB RAM, 32 GB storage വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നടക്കും. അതുപോലെ തന്നെ സിം ഇട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
സിം ഇട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്.
വെറും 4,900 ഈ ടാബ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കാം.
4,900-ന് സിം ഇട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന സാംസങ്ങിൻ്റെ 11,500 വില വരുന്ന ടാബ്, 14,000 രൂപ വരുന്ന ടാബ് വെറും 4900-ന്.
14,000 രൂപ വില വരുന്ന ടാബ് 4900 കൊടുക്കാം.
പിന്നെ അത് നിങ്ങളെ വീട്ടു പടിക്കൽ എത്തട്ടോ, ഇവിടേക്ക് വരണമെന്നില്ല, സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പം ഏതാണ്ട് ഒരു 25ഓളം പീസ് ഇപ്പം സ്റ്റോക്ക് ഉണ്ട്. പെട്ടെന്ന് ഓർഡർ ചെയ്താൽ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കും.
നിങ്ങളെ വീട്ടു മുറ്റത്തെത്തും അല്ലേ, വീട്ടു പടിക്കലെത്തും.
ഇനി കസ്റ്റമർക്ക് ഇതിനും ഫിനാൻസ് വേണോ? നമ്മൾ ഇതിനും ഫിനാൻസ് കൊടുക്കും.
ഇതിനും കൊടുക്കും. ഒരു രൂപ വേണ്ട, ഒരു രൂപ പോലും ഇല്ലാതെ.
ഒരു രൂപ പോലും ഇല്ലാതെ ഇതിനും ഫിനാൻസ് കൊടുക്കും.
സെക്കൻഡ് ഫോൺ ആയിക്കോട്ടെ, സെക്കൻഡ് ടാബ് ആയിക്കോട്ടെ, സെക്കൻഡ് ലാപ്പ് ആയിക്കോട്ടെ, ഏതിനും ഫിനാൻസ് കൊടുക്കും.
എന്തിനും നമ്മൾ ഫിനാൻസ് കൊടുക്കും.
ഒരു രൂപ പോലും ഇല്ലാതെ ഫിനാൻസ് സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഫോൺ എടുക്കാനോ ടാബ് എടുക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ദേ ബ്ലിഷോപ്പറിൻ്റെ കസ്റ്റമർ കെയർ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ കഴിയും കേട്ടോ, ഇവരെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ. ഇതേ ബൈജൂസ് ടാബ് ആ
അതേപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തിരുന്ന ടാബ് അന്ന് നമ്മൾ കൊടുത്തത് 9500-നായിരുന്നു. ഇപ്പം നമ്മൾ പ്രൈസ് കുറച്ചിട്ട് 7500 ആക്കിയിട്ടുണ്ട്.
9500-ന് വീണ്ടും കൊടുത്തോ 7500-ന് ബൈജൂസിൻ്റെ ടാബ് ഉപയോഗിച്ചിട്ടില്ല, ഫ്രഷ് പീസാണ്.
ഉപയോഗിക്കാത്ത ബൈജൂസിൻ്റെ ടാബ്, ഉപയോഗിച്ചിട്ടില്ല, ഫ്രഷ് പീസ് ഉണ്ടോ?
ഫ്രഷ് പീസ് ബൈജൂസിന്റെ ടാബ്. ഇതിന്റെ ക്വാളിറ്റി, പിക്ചർ ക്ലാരിറ്റി ആയാലും സൗണ്ട് ക്ലാരിറ്റി ആയാലും
ക്വാണ്ടിറ്റി ഇപ്പം നമ്മളത് സ്റ്റോക്ക് ഉണ്ട്. സൗണ്ട് ക്ലാരിറ്റി, സൗണ്ടൊക്കെ മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, അടിപൊളി സൗണ്ടാണ്.
ആ അടിപൊളി സൗണ്ടാട്ടോ. ബൈജൂസ് ടാബ് ചിലപ്പോൾ ഉപയോഗിച്ചവരെ കണ്ടവരെ ഉണ്ടാവും. വെറും 7500 രൂപക്ക്.
7500 രൂപ കൊടുക്കാം. ഇതൊക്കെ ഇപ്പം ഇനിയിപ്പോൾ ഫാമിലി ആയിട്ട് ഫിനാൻസും കൊടുക്കാം.
ഇത് നമുക്ക് ഫൈനാൻസ് കൊടുക്കാൻ പറ്റുമോ? ഇതും ഫൈനാൻസ് കൊടുക്കുക.
ഇനിയിപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് കാറൊരു വഴിക്ക് പോവുകയാണ്, ഒരു സിനിമയൊക്കെ കാണണമെങ്കിൽ ഇതിലായിട്ട് കൊടുത്തിട്ട് കൊടുത്ത് വണ്ടിയിൽ വെച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ട്രിപ്പിനൊക്കെ പൊളിക്കേനു.
പൊളിയാണ്. ഞാൻ അന്ന് പറഞ്ഞല്ലേ എനിക്കൊന്ന് വേണം, അന്ന് സാധനം കിട്ടിയില്ല, അന്ന് സാധനം കിട്ടിയില്ല. നമ്മൾ യാത്രയ്ക്ക് മുമ്പ് നമുക്ക് എന്തായിരുന്നു ലൊക്കേഷന് വേണ്ടിയിട്ട് ഇത് ചോദിച്ചിരുന്നു. സാധനം ഡിമാൻഡാണ്, സാധനം കിട്ടില്ല.
കാറിൽ വെച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അതെ, ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഇപ്പം ഉണ്ട്, പീസ് ഇപ്പം സ്റ്റോക്ക് ഉണ്ട്, നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ദേ ഇപ്പോൾ അതെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു 10-15 പീസ് കൂടെ ഉണ്ടാവും അല്ലേ? എത്ര സ്റ്റോക്ക് വേണമെങ്കിലും ദേ ഇപ്പോൾ അവൈലബിൾ ആണ്, എത്തിച്ചു കൊടുക്കുകയും ചെയ്യും അല്ലേ?
അതെ. അപ്പോൾ ടാബിൻ്റെ കളക്ഷൻ നമ്മളിപ്പോൾ ഇന്ന് കാണിച്ചത് ചെറിയ പൈസക്ക് വണ്ടികൾക്ക് 4900 ടാബും കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയിലേക്ക് വണ്ടികൾക്ക് 7500-ന് ബൈജൂസിൻ്റെ ടാബും.
പക്ഷേ ബൈജൂസിൻ്റെ ഉണ്ട് 7500-ന്. അതുപോലെ തന്നെ പിന്നെ ഫോണിൻ്റെ സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ ദേ
പിന്നെ ഫോണിലേക്കായിട്ട് പോവുകയാണെങ്കിൽ നമ്മളടുത്ത് മൂന്ന് തരത്തിലുള്ള ഫോണുകൾ വരുന്നുണ്ട്.
ആ
യൂസ്ഡ് പീസ്, അതായത് കമ്പനി വാറണ്ടി ഒന്നും ബാക്കിയില്ലാത്ത ഫോണുകളാണെങ്കിൽ ബ്ലിഷോപ്പർ 6 മാസത്തെ വാറണ്ടിയിലാണ് യൂസ്ഡ് ഫോണൊക്കെ കൊടുക്കുക.
6 മാസത്തെ വാറണ്ടി. അതായത് നിങ്ങൾ സെക്കൻഡ് ഫോൺ എടുക്കുന്ന ഒരു സ്ഥലത്തും നിങ്ങൾക്ക് 6 മാസത്തെ വാറണ്ടി കിട്ടൂല.
വാറണ്ടിയിൽ കൊടുക്കും. വാറണ്ടി കേരളത്തിൽ ആദ്യമായിട്ട് യൂസ്ഡ് ഫോൺ 6 മന്ത് വാറണ്ടിയിൽ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്ന ബ്ലിഷോപ്പറാണ്.
ആദ്യമായിട്ട് USED ഫോൺ ബ്ലിഷോപ്പർ, അതേ ഞാൻ
അതുകൊണ്ട് തന്നെയാണ് ബ്ലിഷോപ്പർ കേരളത്തിലെ ആളുകൾ ഏറ്റെടുത്തതും. നമ്മൾ ഈ 6 മാസം വാറണ്ടി കൊടുക്കുന്നത്.
ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് സെക്കൻഡ് ഫോൺ വിൽക്കുന്ന ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഷോപ്പ് ഉണ്ടെങ്കിൽ അത് ബ്ലിഷോപ്പർ ആയിരിക്കും.
അതെ, വിൽക്കുന്നത് തന്നെയല്ല, ഈ പറഞ്ഞ സെക്കൻഡ് ഫോൺ ഒന്നും അയച്ചതോ റീപ്ലേസ് ചെയ്തോ സർവീസ് ചെയ്തോ ഒരു ഫോണും ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യൂല.
അതിൻ്റെ സെയിൽ ചെയ്യില്ല. അതും 21 ചെക്കിങ് കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
100% ഓക്കെ. 42 തരം ചെക്കിങ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ക്വാളിറ്റി 100% ഉറപ്പ്, നീറ്റിലാണെങ്കിലും പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയിലാണെങ്കിലും എല്ലാം ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ബ്ലിഷോപ്പറിൽ ഈ പ്രൊഡക്റ്റ് ഇവിടെ സെയിലിന് വെക്കൂ.
42 ചെക്കിങ് ആ സെയിലിന് വെക്കുള്ളൂ,
എന്നിട്ട് എന്തെങ്കിലും കസ്റ്റമർക്ക് ഇഷ്യൂസ് വന്നിക്കണം 6 മാസം നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ രണ്ടാമത് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത പീസുകൾ, അതായത് ഫ്രഷ് ഫോൺ തന്നെ.
ആ
ഇപ്പോൾ റിയൽമിൻ്റെ ഒക്കെ ഈ കേസിൽ പറയുകയാണെങ്കിൽ റിയൽമിൻ്റെ GT7 എന്ന മോഡൽ,
ഇത് GT70 ഇതും അതന്നെയാണ്.
GT70 ഇറങ്ങിയിട്ട് ഏതാണ്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ.
ആ ഒരാഴ്ച ആയിട്ടുള്ളൂ.
അതായത് കമ്പനി അത്രയും പരസ്യവും കാര്യങ്ങളും കൊടുത്തിട്ട് നല്ല ഡിമാൻഡിൽ ഇറക്കിയ മോഡലാണ് GT 70. ഇതിന് പുതിയ വരുന്ന റേറ്റ് വരുന്നത് 39,000 രൂപ.
ഇതിന് ഫ്രഷ് എന്ത് വില വരുന്നുണ്ട്? 39,000. blishoper എത്ര കൊടുക്കുന്നുണ്ട്?
ഇത് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊന്നും ഒരു രൂപ പോലും ഒരു കാർഡ് ഓഫറോ ഒന്നും ഒന്നില്ല, എവിടെയില്ല.
കുറച്ച് കൊടുക്കൂല, അത് ഉറപ്പല്ലേ?
നമുക്ക് ധൈര്യത്തിൽ വെല്ലുവിളിച്ച് പറയാം, ഈ സാധനം നമ്മളിപ്പോൾ കൊടുക്കുന്നത് 33,500-ന്.
33,500-ന്.
39,000 രൂപ വില വരുന്നത്.
വെല്ലുവിളിക്കാൻ പറ്റുമോ?
12 GB റാമും 256 GB സ്റ്റോറേജും.
ഇത് വെല്ലുവിളിക്കാൻ പറ്റുമോ?
സ്റ്റോറേജുകൾ നോക്കണ്ട, അതായത് 8 GB 128 നോക്കണം.
ആ അതെ അതെ. ആ
ഇത് റേറ്റ് വരുന്നത് 12 GB 256 storage വരുന്നത്.
ആ
നമ്മൾ ഇന്ന് കൊടുക്കുന്നത് 33,500-ന്.
12 GB RAM 256 റോമുള്ള ഈ ഒരു റെഡ്മിൻ്റെ റിയൽമി ആ
റിയൽമി GT 70 എന്ന് പറഞ്ഞ മോഡല്
ഈ ഒരു മോഡല് 33-ന് കേരളത്തിൽ മറ്റെവിടെയും കിട്ടൂല.
33,500 നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
31, 33,500-ന്, 33,500.
33,500 കൊടുക്കാം.
ഫ്രഷ് എന്ത് വില?
അത്രയും 39.
39, 39 രൂപ വിലയുണ്ട്.
ഒരു രൂപ പോലും വേറൊരു ഓഫർ ഇതിന് നിലവിലില്ല.
പൊട്ടിച്ചത് മാത്രം, ജസ്റ്റ് ബോക്സ് ഓപ്പൺ ആണ്.
ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്യും, കസ്റ്റമർ സിം ഓപ്പൺ, അത് മുതൽ 1 ഇയർ വാറണ്ടി ആക്ഷനാണ്,
അത് മുതലാണ് ആക്ടിവേഷൻ. നിങ്ങൾ എന്നാണോ വാങ്ങിയിട്ട് ഇത് കയ്യിൽ വെച്ചിട്ട് സിം ആക്ടിവേഷൻ, സിം ഇട്ട് ആക്ടിവേഷൻ ആക്കണം, അത് മുതലാണ് ഇതിൻ്റെ വാറണ്ടി ചാലു ആവും അല്ലേ?
ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടാവുക. അതേപോലെ തന്നെ GT 7 ഇത് പുതിയ വരുന്ന 43 ആണ്.
ആ GT 7-ന് 43 വരുന്നുണ്ട്.
അതും 12 GB റാമും 256 GB സ്റ്റോറേജുമാണ് വരുന്നത്.
ആ
നമ്മൾ കൊടുക്കുന്നത് 38-ന്.
30
അതായത് പുതിയതായിട്ട് 5000 രൂപ കുറച്ചിട്ട് ക്രെഡിറ്റ് കാർഡൊന്നും ഇല്ലാത്ത ഏതൊരു സാധാരണക്കാരൻ.
കുറച്ചിട്ട് പുതിയ പീസ് തന്നെയല്ലേ, ജസ്റ്റ് ഓപ്പൺ ബോക്സ് ആന്ന് മാത്രം.
മറ്റേ ആമസോണും ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫർ ഉണ്ടാവില്ല, ക്രെഡിറ്റ് കാർഡിൻ്റെ ഈ ഓഫറുകളാണ് ഉണ്ടാവില്ല.
ആ
ഇതിന് ഒരു കാർഡും വേണ്ട, ഇവിടെ വന്നിക്കുകയാണെങ്കിൽ 5000 രൂപ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാനും പറ്റും.
ഷുവർ.
അപ്പോൾ ദേ 5000 രൂപക്ക് ഫ്രഷ് ഫോണിന് കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ദേ ഇങ്ങോട്ട് പോന്നാൽ മതി. പിന്നെ ഇത് ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ടല്ലോ,
അതേപോലെ തന്നെ വിവോയിൽ പോക്കുകയാണെങ്കിൽ V40e, V40, V50 ഇതൊക്കെ പുതിയതായിട്ട് ഒരു 5000, 6000, 8000, 10,000 രൂപ വരെ കുറച്ചിട്ട് ഫ്രഷ് നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് 1 ഇയർ വാറണ്ടിയിൽ കൊടുക്കാൻ പറ്റും.
ഒക്കെ പുതിയ തന്നെയല്ലേ? നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് എന്ത് ചെയ്തു തരും? നിങ്ങൾക്ക് തന്നെ ബോക്സ് ഓപ്പൺ ചെയ്യാം അല്ലേ?
ചെയ്യാം,
നിങ്ങൾക്ക് തന്നെ ഇവിടെ വന്നിട്ട് ബോക്സ് ദേ ഇങ്ങനെ വന്നിട്ട് നേരെ വരിക, ബോക്സ് ഓപ്പൺ ചെയ്യുക. അതിലാണ് 5000 മുതൽ 10,000 വരെ നിങ്ങൾക്ക് വില കുറച്ചിട്ട് പുതിയ ഫോണ് മറ്റെവിടെ ഒരു രൂപ പോലും കുറച്ച് കിട്ടാത്ത സമയത്താണ്
കുറച്ചിട്ട് ഫ്രഷ് ഫോൺ കൊടുക്കാൻ പറ്റും. അതായത് എല്ലാ മോഡലും നമ്മൾ പറഞ്ഞല്ലോ, വിവോന്റെ V40e, V40, V50, അതായത് ഇപ്പോൾ ഇറങ്ങുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫോണുകൾക്കാണ് നമ്മൾ പറഞ്ഞ ഓഫറുകളൊക്കെ ഉള്ളത്.
ഉള്ളത്.
അതായത് പഴയ ഓൾഡ് സ്റ്റോക്ക് അല്ല എന്നർത്ഥം, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
ഓൾഡ് സ്റ്റോക്കല്ല. ഇപ്പം ദേ ഒരാഴ്ച മുതൽ, ഒരാഴ്ച ആയിക്കോട്ടെ, ഒരു മാസം ആയിക്കോട്ടെ, രണ്ടാഴ്ച ആയിക്കോട്ടെ, ഏറ്റവും ലേറ്റസ്റ്റ് ഫോണുകൾക്ക് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്തോ, 10,000 രൂപ വരെ കുറച്ച് എവിടെയെങ്കിലും കിട്ടുമോ?
ഓരോ കമ്പനീൻ്റെ ഏറ്റവും അവസാനം വന്ന ലേറ്റസ്റ്റ് മോഡൽ ഫോണുകൾക്കാണ് പറഞ്ഞ റേറ്റുകളൊക്കെ.
5000 മുതൽ 10,000 വരെ പുതിയ ഫോണിന് വില കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ദേ ബ്ലിഷോപ്പറിലേക്ക് വരാം. അത് ഓപ്പോ ആയിക്കോട്ടെ, വിവോ ആയിക്കോട്ടെ.
അതുപോലെ ഓപ്പോയിൽ റെനോ 13 39,000 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. 8 GB RAM 256 GB storage വരുന്നത്.
ആ
നമ്മൾ കൊടുക്കുന്നത് 29,000 രൂപ.
എത്ര വരുന്നുണ്ട് പുതിയതിന്?
39-ൻ്റെ ഫോണ് ഇപ്പം 29-ന്, അതായത് 10,000 രൂപ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, കുറച്ച് കൊടുക്കാൻ പറ്റും.
39-ൻ്റെ ഫോൺ 23-നാ, 29-ന് 10,000 രൂപ കുറച്ചിട്ട്, 10,000 രൂപ കുറച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പം സെർച്ച് ചെയ്തോളി, ഫ്ലിപ്കാർട്ടും ആമസോണൊക്കെ ഉണ്ടല്ലോ, ചെക്ക് ചെയ്തോളൂ ഇതിൻ്റെ പ്രൈസ് എത്ര വരുന്നുണ്ട് എന്നുള്ളത്.
അതേപോലെ ഓപ്പോൻ്റെ F29 Pro Plus എന്ന മോഡൽ പുതിയത് വരുന്നത് 28,000 ആണ്.
ആ
നമ്മളിപ്പോൾ ബ്ലിഷോപ്പറിൽ കൊടുക്കുന്നത് 19,500-ന്.
19,
നിലത്ത് വീണാൽ വലിയ കുഴപ്പമില്ലാത്ത, വെള്ളത്തിലൊന്നും വീണാൽ വലിയ കുഴപ്പമില്ലാത്ത ഓപ്പോൻ്റെ F27 Pro Plus 8 GB RAM 256 GB storage വരുന്നത്. പുതിയത് 28 ആണ് വരുന്നത്.
ഇത് 19,500-ന്.
നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് 19,500-ന് 500 കൊടുക്കാൻ പറ്റും. അതേപോലെ വിവോൻ്റെ Y300 Plus എന്നൊക്കെ പറഞ്ഞ മോഡൽ പുതിയത് വരുന്നത് 24 ആണ്. എല്ലാ പ്ലാറ്റ്ഫോമിലും നിങ്ങൾ ചെക്ക് ചെയ്യുക. നമ്മൾ കൊടുക്കുന്നത് 19,000 രൂപക്ക്. ഇതിനൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സീറോ ഡൗൺ പേയ്മെന്റ് ഫിനാൻസും കൊടുക്കാൻ പറ്റും.
ഇതിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ഫോണെന്ന് പറയാൻ പറ്റൂല, പറയാൻ പറ്റൂല.
ഇത് സെക്കൻഡ് എന്ന് പറയാൻ പറ്റില്ല, ഇത് ഫ്രഷ് ഫോൺ തന്നെ.
ഫ്രഷ് ഫോണ് നിങ്ങളെ കയ്യിലേക്ക് സെക്കൻഡിൻ്റെ പ്രൈസ് തരണം എന്ന് മാത്രം.
അതെ അതെ, 24,000 രൂപ വില വരുന്ന Y300 ഇതൊക്കെ നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് 21-ന് കൊടുക്കാൻ പറ്റും.
21-ന് കൊടുക്കാം.
ഇതൊന്നും ഒരു ഓഫറും എവിടെ ഇല്ലാത്ത പ്രൈസാണ് നമ്മൾ കൊടുക്കാൻ.
ഇതുവരെ കൊടുത്തിട്ടില്ല, കൊടുക്കാനുള്ള സമയമായിട്ടില്ല, ഇറങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, ഇറങ്ങിയിട്ടുള്ള ഇറങ്ങിയ പുതിയ മോഡൽ ഫോണുകളാണ്.
അപ്പോൾ ഏത്
അതേപോലെ തന്നെ ഇനി ഇതിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്ത ഫോണുകളുണ്ട്. കമ്പനി 8 മാസം 10 മാസമൊക്കെ വാറണ്ടി ബാക്കിയല്ലേ, അതൊക്കെ ഫ്രഷ് ആയിട്ട് ഒരുപാട് പ്രൈസ് കുറച്ചിട്ട് നമുക്ക് സെക്കൻഡായി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ കഴിയുന്ന സെക്കൻഡ് എങ്ങനെ?
ഓരോന്നിൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ നമുക്ക് തീരൂല. ഒരു OnePlus Nord 4 ആപ്പ് കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഏതാണ്ട് 500-ൽ പരം മോഡലുകൾ ഇപ്പം നമ്മുടെ ആപ്ലിക്കേഷനിൽ സ്റ്റോക്ക് ഉണ്ട്.
അതെ, അപ്പോൾ അതിന് ഏറ്റവും നല്ലത് ആപ്പ് കയറിയിട്ട് നോക്കണം തന്നെയാണ്. സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആ സ്റ്റോക്കുള്ള തന്നെ ഇവിടെ ഉണ്ടാവും കേട്ടോ.
ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ പ്രൈസ് എടുത്ത് പറയുകയാണെങ്കിൽ ഉണ്ടാവും,
അപ്പം ഇവിടെ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരുന്നത് ചിലപ്പോൾ ഇവിടെ സ്റ്റോക്ക് തീർന്നു തരും. ആപ്പ് കയറി കഴിഞ്ഞാൽ നിങ്ങൾ എന്നാണ് ഈ വീഡിയോ കാണുന്നത്, ആ blishoper എന്ന് പറഞ്ഞ ആപ്പ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ആ സമയത്തുള്ള സ്റ്റോക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും.
സ്റ്റോക്കുകൾ കാണാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മോഡൽ മാത്രമാണ് നിങ്ങൾ പ്രതീക്ഷിച്ച് വരുന്നത് എങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറിൽ ഒന്ന് വിളിച്ചിട്ട് ആ മോഡൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വരിക.
ഒന്ന് വിളിച്ചിട്ട്
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോൺ മതിയെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണാൻ പറഞ്ഞില്ലേ, അറ്റ് എ ടൈമിൽ ഒരു 500-ൽ പരം മോഡൽ സ്റ്റോക്ക് യൂസ്ഡ് ഫോണായിട്ടും ബോക്സ് പീസ് ഓപ്പൺ ആക്കിയിട്ടുള്ളതൊക്കെ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
നോക്കിയിട്ട് എടുക്കാം. സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്,
ഒരു സാധാരണക്കാരൻ ഒരു യൂസ്ഡ് ഫോൺ എന്നുള്ളൊരു കൺസെപ്റ്റ് ഒരു ബ്ലിഷോപ്പറിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് പറ്റുന്ന ബഡ്ജറ്റിൽ ഏതെങ്കിലും ഒരു ഫോൺ അവർക്ക് എടുക്കാണ്ട് വേണ്ടി പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല.
പോകാൻ കഴിയൂല, ഏതെങ്കിലും എടുക്കൂ.
നമ്മൾ കൊടുത്തിരിക്കും.
അതെ,
അവർക്ക് ഫോൺ എടുക്കണ ഒരു ആഗ്രഹം ഉണ്ടായാൽ മതി.
ഉണ്ടെങ്കിൽ
സിബിൽ സ്കോർ ഓക്കെയാണ്, ഫിനാൻസ് എടുക്കണം, അങ്ങനെയും കൊടുക്കാം.
ഓക്കെ. നിങ്ങൾ
അവർക്ക് ഏത് മോഡൽ ഏത് ടൈപ്പ് എങ്ങനത്തെ വേണം നമ്മൾ കൊടുക്കും.
അതിപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറയാം, മലപ്പുറം ആയിക്കോട്ടെ എറണാകുളത്തായിക്കോട്ടെ എവിടെ നിന്നാണെങ്കിലും വന്നെടുക്കുകയാണെങ്കിൽ 10,000 രൂപേൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മുതലല്ലേ.
വരുന്നുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് വരെ കസ്റ്റമർ വരുന്നുണ്ട്. വിവോൻ്റെ X200 Pro ഇപ്പോൾ സ്റ്റോക്കില്ല, രാത്രി ആകുമ്പോഴേക്ക് എത്തും.
അതെ, വരുന്നുണ്ട്
ഇതൊക്കെ ഏതാണ്ട് ഒരു 15,000 20,000 രൂപ വില കുറച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നത്.
സാംസങ്ങിൻ്റെ S23 Ultra, S24 Ultra ഇതൊക്കെ ഫ്രഷ് എടുക്കുന്നതായിട്ട് 20,000 25,000 30,000 വരെ കുറച്ച് നമുക്ക് കൊടുക്കാം.
ആ,
1,38,000-നാണ് S25 Ultra എന്ന് വിൽക്കുന്നത്. ബിഷോപ്പിൽ കൊടുക്കുന്നത് 98,000 രൂപയൊക്കെ. അതായത് 40,000 രൂപ വരെയൊക്കെ കുറച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഫ്രഷ് കൊടുക്കാൻ പറ്റും.
അതുകൊണ്ടാണ് ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഫസ്റ്റ് ഇവിടെ ഒന്ന് വരിക, ഇവിടെ നിന്ന് ഇഷ്ടപ്പെട്ടാണെങ്കിൽ മാത്രം പ്രൈസിനും കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എടുത്താൽ മതി.
അതെ അതെ, ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി.
അത്ര നമ്മൾ പറയുന്നുള്ളൂ. ആരെയും പിടിച്ചു വലിച്ചും കൂടി കൊണ്ടുവരികയല്ല. നിങ്ങൾക്കൊന്ന് ആപ്പ് കയറാം.
അതേപോലെ ഇവിടെ വന്നിട്ട് ആ കസ്റ്റമർ ഉദ്ദേശിച്ച മോഡൽ ഇപ്പം നിലവിൽ സ്റ്റോക്കില്ലെങ്കിൽ സെക്കൻഡ് ആണ്, അല്ലെങ്കിൽ ബോക്സ് ഓപ്പൺ, ഇതൊക്കെ നമ്മൾ വിചാരിച്ച അത്ര ക്വാണ്ടിറ്റി എപ്പോഴും മാർക്കറ്റിൽ നിന്ന് കിട്ടിക്കോളുന്നില്ല.
ആ, പുതിയതാണെങ്കിൽ പിന്നെ വരുത്താം.
വരുത്താം. ഇത് അപ്പോൾ ഇവിടെ വന്ന് നോക്കിയിട്ട് അവർക്ക് കിട്ടുന്നില്ലെങ്കിൽ അവരിവിടെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ, അവർ ഓർഡർ തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പറഞ്ഞ സമയത്ത് അവർക്ക് ആ പ്രൊഡക്റ്റ് അറിയിച്ച് എത്തിച്ചു കൊടുക്കും.
വരുന്ന സമയത്ത് അറിയിക്കും,
എത്ര ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പറഞ്ഞ ഏത് മോഡൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
സാധനം കൊടുക്കാൻ പറ്റും. ഐഫോണിൻ്റെ കളക്ഷൻ
ഐഫോണിലൊക്കെ നോക്കുകയാണെങ്കിൽ 12 ഉണ്ട്, 13 ഉണ്ട്, 14 ഉണ്ട്, 14 പ്ലസ്.
എടുക്കി എടുക്കി മോഡലുകൾ ഇതേ. അയ്യോ, നല്ലൊരു വെറൈറ്റി കളറാണല്ലോ.
ഈ ഐഫോൺ 11-ൻ്റെ ഒക്കെ നീറ്റ് നോക്കി, നീറ്റ് നമ്മൾ എപ്പോഴും പ്രൈസ് പറയുന്നതിന് മുമ്പേ അതിൻ്റെ നീറ്റാണ് നോക്കേണ്ടത്.
നീറ്റ് നോക്കിയാ ഒന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുക്കിതാ. എവിടെയെങ്കിലും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നോക്കി.
ഈ ഫോണ് 12 ഇത്രയും നീറ്റുള്ള ബോക്സ് പീസ് നമ്മൾ കൊടുക്കുന്നത് 25 റുപ്യക്കാണ് ബോക്സ് പീസ്.
ബോക്സ് പീസ് 25,000 രൂപക്ക് ഐഫോണ്.
ഇത് തന്നെ സാധനം 20-നും 21-നും കൊടുക്കാൻ പറ്റുന്ന മാർക്കറ്റ് ഉണ്ടാവേണ്ടത്. നോക്കിക്കഴിഞ്ഞാൽ സ്ക്രാച്ച് ഉണ്ടാവും, എന്തെങ്കിലും റീപ്ലേസ് ഉള്ളതോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇവരുടെ പ്രത്യേകതയിൽപ്പെട്ട ഒന്നാണ്.
നമ്മൾ 100-ൽക്ക് 100% ഓക്കെ ഉള്ളത് മാത്രമേ കൊടുക്കൂ.
ശതമാനം ഇവിടെ വെക്കുള്ളൂ.
കാരണം എന്താ വെച്ചാൽ നമുക്ക് 6 മന്ത് വാറണ്ടിയിൽ വേണം കസ്റ്റമർ കൊടുക്കാൻ.
ആ
നാളെ വൈകുന്നേരം വരെ ചെക്കിംഗ് ഗ്യാരണ്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധനം എടുത്ത് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കസ്റ്റമർക്ക് കൊടുക്കാം. അത് കഴിഞ്ഞ്
തന്നെയല്ല, നമ്മൾ 5 വർഷമായി പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നമ്മളെ കച്ചവടം. ഇവിടുന്ന് എടുത്ത കസ്റ്റമർക്ക് ഒരു നെഗറ്റീവ് നമ്മൾ ഉണ്ടാക്കൂല. അതുകൊണ്ട് അത്രയും ക്വാളിറ്റിയും നീറ്റുള്ള ഫോണുകൾ മാത്രമേ ബ്ലിഷോപ്പറിൽ എടുത്തിട്ട് സെയിൽ ചെയ്യൂ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഏതൊരു ഫോൺ എടുത്തോട്ടെ, ഐഫോൺ ആയിക്കോട്ടെ, ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, ലാപ്പ് ആയിക്കോട്ടെ, ടാബ് ആയിക്കോട്ടെ, ഏത് ഫോൺ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയിട്ട് 6 മാസത്തിനുള്ളിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യം ഉണ്ടെങ്കിൽ നേരെ ഇവിടെ കൊണ്ടുവന്ന് എറിഞ്ഞു കൊടുക്കുക അല്ലേ?
നമ്മളത് ആ കംപ്ലൈൻറ്റ് നമ്മൾ പരിഹരിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കും.
പരിഹരിച്ച് ക്ലിയർ ചെയ്ത് തരും. കാരണം അതിനൊരു കോംപ്രമൈസ് ഇല്ല. കാരണം കസ്റ്റമർ കെയർ സർവീസ് ആയാലും സർവീസ് ഏരിയകളായാലും ഇതിൻ്റെ പിന്നിലായിട്ട് വേറൊരു ലോകമാണ്. ഈ കാണുന്നത് മാത്രമല്ല blishoper, ഇതിൻ്റെ പിന്നിലായിട്ട്
ഇതിൻ്റെ പിറകോട്ടാണ് കാര്യമായിട്ട് എടുക്കുന്നത്. 4500 സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു സ്ഥാപനം നമ്മൾ ഒരു 1200 സ്ക്വയർ ഫീറ്റ് മാത്രം നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ.
ഇതിൻ്റെ മൂന്നിരട്ടിയാണ് ബാക്കോട്ടുള്ളത്,
ഇതിൻ്റെ ഇരട്ടി ബാക്കി നമ്മളെ കസ്റ്റമർ കെയറും നമ്മുടെ സർവീസും കാര്യങ്ങളായിട്ട് നമ്മളെ ആപ്ലിക്കേഷൻ്റെ ബാക്കപ്പ് കാര്യങ്ങൾ പിറകിലാണ് കിടക്കുന്നത്.
പിന്നിലാണ് കിടക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഈ ഐഫോണൊക്കെ നോക്കി 11 Pro 12 Pro ഒക്കെ നീറ്റ്, 100% നീറ്റ്.
അതാ നീറ്റ് ആൻഡ് ക്ലീൻ ഫോണുകളാണ്. ഒരു സ്ക്രാച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ കഴിയില്ല.
കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കൊടുക്കുന്ന സാധനം നമ്മൾ 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആ പ്രൊഡക്റ്റിൻ്റെ മുകളിൽ നമുക്കുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനത്തെ പ്രൊഡക്റ്റ് 6 മാസം വാറണ്ടി കൊടുക്കുന്നത്.
ആ വാറണ്ടി കൊടുക്കുന്നത്.
ഈ പ്രാവശ്യം നമ്മളെ സ്റ്റോക്കുകളൊക്കെ കിടക്കുന്നത് മിക്സ് ആയിട്ടാണ് കിടക്കുന്നത്. സാധാരണ നമ്മൾ എല്ലാ കൗണ്ടറിലും മിക്സ് ആക്കി വെച്ചാൽ സാധാരണ നമ്മൾ എന്ത് ചെയ്യല്, എല്ലാം കൂടി ഒരു സ്ഥലത്തേക്ക് വെച്ചിട്ട് കൂട്ടിയിട്ട് വീഡിയോ ചെയ്യും.
പിക്സൽ ഉണ്ട്, ഐഫോൺ ഉണ്ട്, മിക്സ് ആക്കി വെച്ചാ കൂട്ടിയിടും.
ഇത് കാണുന്ന ആളുകളുടെ ഒരു ധാരണ ബ്ലിഷോപ്പറിൽ എല്ലാ സമയത്തും ഇങ്ങനെ കൂട്ടിയിട്ട് വെക്കുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ ആ കൗണ്ടറിൽ ഈ കൗണ്ടറിലൊക്കെ ഇങ്ങനെ മാറി മാറി വെക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നും ഇത് വേറെ എന്തോ ആണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഈ പ്രാവശ്യം എങ്ങനെയാണോ blishoper അതേപോലെ തന്നെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
അതുപോലെ വീഡിയോക്കായിട്ട് വേറെ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടില്ല.
വേറെ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഇല്ലെങ്കിൽ അവൻ അവിടുന്ന് ഇവിടെ നമ്മൾ എടുത്ത് ഇവിടെ ഒരു സ്ഥലത്ത് കൂട്ടി വെച്ചിട്ടായിരുന്നു നമ്മൾ ചെയ്യല്, അത് വെക്കുക.
എടുത്ത് ഇവിടെ ലെവലാക്കി വെച്ചിട്ട് ഐഫോൺ തന്നെ ഒരു ഭാഗത്ത് വെക്കുക, പിക്സൽ വേറെ,
അപ്പൊ വരുന്ന ആളുകളുടെ ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാലും ഇങ്ങനെ കൂട്ടിയിട്ടേക്കണെന്ന്, അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ രീതിയിൽ വെച്ചത്.
ആ ഏതെങ്കിലുമൊക്കെ എടുക്കുക എന്നുള്ളത്.
അപ്പൊ പിക്സലിന്റെ ഫോൺ ഇതിലുണ്ട്, അതിലുണ്ട്, ആ കൗണ്ടറിലുണ്ട്, ഈ കൗണ്ടറിലുണ്ട്.
ആ
അപ്പൊ അതിലോട്ട് മിക്സ് ആയിട്ട് കിടക്കുകയാണ്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞും കിട്ടും കേട്ടോ. കാരണം നമ്മളത് വീഡിയോയിൽ എടുത്തു പറയാത്തത് 2000 രൂപേൻ്റെ, 3000 രൂപേൻ്റെ, 5000 രൂപേൻ്റെ, 6000 രൂപേൻ്റെ ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അത് നിങ്ങളെ മുന്നിലേക്ക് എടുത്ത് കാണിക്കാത്തത് അതിനായിട്ട് ചിലപ്പോൾ ആരെങ്കിലും വരും.
പക്ഷേങ്കിൽ
ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാൻ പറ്റിയ
അതെ എടുക്കാൻ പറ്റുന്ന 10 ദിവസം ചെക്കിങ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന L2 എന്ന് പറഞ്ഞ വേറൊരു കാറ്റഗറി തന്നെ ഉണ്ട്.
കാറ്റഗറി തന്നെ ഉണ്ടല്ലേ?
അത് നമ്മൾ ഇവിടെ എക്സ്ചേഞ്ചിൽ കസ്റ്റമർ എടുക്കുന്ന ഫോണുകളായിരിക്കും.
ആ
അത് നമ്മൾ 6 മാസം വാറണ്ടി കൊടുക്കാൻ പറ്റില്ല. കാരണം അത് സാധാ ഷോപ്പുകാർ വിൽക്കുന്ന നീറ്റും കാര്യങ്ങളേ ഉണ്ടാവും.
അതെ, ആ അത് അത് അതുപോലെ തന്നെ പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
നമ്മളിവിടെ 6 മന്ത് വാറണ്ടി ഇത് അങ്ങനെ കൊടുക്കുന്ന അങ്ങനെ ഉണ്ട്. നമ്മളിവിടെ 6 മന്ത് വാറണ്ടിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പുതിയ ഫോൺ എങ്ങനെയുണ്ടോ, ബ്ലിഷോപ്പറിലത്തെ സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഫോൺ ഏത് രീതിയിലുണ്ടോ അതേ ക്വാളിറ്റി അതേ നീറ്റിലുള്ള ഫോണുകൾ മാത്രമാണ് ഇവിടെ യൂസ്ഡ് ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അതേ കൊടുക്കുള്ളൂ.
അതേ കൊടുക്കൂ, അതിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ഇപ്പം ഇതേ പിക്സലിൻ്റെ ഇതൊന്നും അല്ലായിരുന്നല്ലോ, ഒരുപാട് മോഡലുകൾ ഉണ്ടായിരുന്നല്ലോ, തട്ടുകൾ മാറ്റമുണ്ട് അല്ലേ?
പിക്സൽ നോക്കുകയാണെങ്കിൽ പിക്സൽ അതിലൊക്കെ ഉണ്ട്. ആ പറഞ്ഞ അതെ, അപ്പോൾ അതിലൊക്കെ നമുക്ക് കാണിച്ചു തരാം.
അപ്പോൾ അതേ കുറച്ച് ഇതേ ഇവിടെ കിടക്കുന്നുണ്ട്,
പിക്സൽ 6 ഉണ്ട്, Pixel 7, 7a, 7 Pro, 8 Pro, 8 എല്ലാം ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
എല്ലാ മോഡലും ഉണ്ട്.
എല്ലാ മോഡലും എല്ലാ കമ്പനീൻ്റെ.
അപ്പോൾ പിക്സൽ ആയിക്കോട്ടെ, നത്തിങ് ആയിക്കോട്ടെ,
ഇനിയിപ്പോൾ അവിടെ നമ്മളൊന്ന് ഓടിച്ച് കാണിക്കുകയാണെങ്കിൽ മൊത്തം സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന കൗണ്ടറിൽ കാണുന്ന ഫോണുകളൊക്കെ ഉണ്ട്.
ആ
ഈ കാണുന്ന ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ഇനി അടിയത്തെ കൗണ്ടറിൽ നോക്കുകയാണെങ്കിൽ ബോക്സ് ഇല്ലാത്ത യൂസ്ഡ് ഫോൺ, അതെ അതെ, ബോക്സ് ഇല്ലാത്തതുകൊണ്ടാണ് കൗണ്ടറിൽ പുറത്ത് അടിയിൽ വെച്ചത്.
ഇതാക്കണം. അവിടെ ബോക്സ് ഇല്ലാതെ, അതിന് ബോക്സ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. ആ
ഇതൊക്കെ 6 കമ്പനി വാറണ്ടി ഇല്ലെങ്കിൽ ഇതിനൊക്കെ 6 മന്ത് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി കൗണ്ടറിൽ മുകളിൽ കാണുന്ന ഈ ഫോണുകളൊക്കെ ഉണ്ട്.
എന്തിനു വേണം കമ്പനി വാറണ്ടി?
പിന്നെതാ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ബ്ലിഷോപ്പർ ഇതേ ഇങ്ങനെ ഈ സെക്കൻഡ് ഫോണുകൾക്ക് ഇങ്ങനെ വാറണ്ടി വാരി കോരി തരല്ലേ.
ഈ കാണുന്നതൊക്കെ കമ്പനിയിൽ നിന്ന് വരുന്ന ജസ്റ്റ് ബോക്സ് ഓപ്പൺ പീസുകളാണ് നിരത്തി വെച്ചതൊക്കെ എല്ലാം.
പിന്നെ ഇതെല്ലാം ഇത് ഐഫോണിൻ്റെ അല്ലേ?
അത്
ഐഫോണിൻ്റെ ഒക്കെ ബോക്സ് പീസ് തന്നെ അല്ലേ ഐഫോണുള്ളത്?
ഐഫോണൊക്കെ ബോക്സ് പീസുകളുണ്ട്. അതുപോലെ തന്നെ സാംസങ്ങിലൊക്കെ പോവുകയാണെങ്കിൽ സാംസങ്ങിൽ ഏറ്റവും ലേറ്റസ്റ്റ് A26, A56, A56 ഒന്നും ബോക്സ് ഓപ്പൺ ചെയ്തിട്ടേ ഇല്ല. 44 വരുന്ന ഫോണാണ്
44,000 രൂപ വില വരുന്നതാണ്. ഇതിൽ 52 MRP കൊടുത്തിട്ടുണ്ട്, എന്നാലും 44 വില വരുന്നുണ്ട്.
ബോക്സ് ഉണ്ട്. 12 GB RAM, 256 GB storage വരുന്ന 44,000 രൂപേൻ്റെ ഈ ഫോൺ നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്തിട്ടില്ല.
ആ
കസ്റ്റമർക്ക് ഓപ്പൺ ചെയ്യുക, 1 ഇയർ വാറണ്ടി കസ്റ്റമർക്ക് 36,500 കൊടുക്കാം.
44,000 രൂപ വില വരുന്നത്. കസ്റ്റമർ അവിടെ വന്ന് box പൊട്ടിക്കുക,
സാംസങ്ങിൻ്റെ A56 ഓട്ടിച്ചിട്ട് അവർക്ക് കൊണ്ടുപോവാം. 36,500 നമുക്ക്
36,500 രൂപക്ക് പുതിയ ബോക്സ് പീസ് നിങ്ങൾക്ക് പൊട്ടിക്കാം.
കൊടുക്കാം. അതെ,
10,000 രൂപയാണ് കുറച്ചിട്ട് വരുന്നത്.
ഏതാണ്ട് 10 രൂപേൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, പിന്നെ
അപ്പം ഇത് MRP നോക്കുകയാണെങ്കിൽ 20,000 രൂപേൻ്റെ അടുത്തായി
ഉണ്ട് തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരുന്ന കസ്റ്റമർക്ക് ബസ് കയറി വന്നാലും നോക്കൂ.
മുതലാണ്.
ഇനി വിവോൻ്റെ X200 Pro അതുപോലെ സാംസങ്ങിൻ്റെ S25 Ultra ഒക്കെ എടുക്കാനാണ് ബ്ലിഷോപ്പറിലേക്ക് വരണമെങ്കിൽ അവർ തിരുവനന്തപുരം കാറും വിളിച്ച് വന്നോട്ടെ.
ആറും ടാക്സി യൂബർ വിളിച്ച് വന്നോട്ടെ, എന്നാലും മുതലാ.
എന്നാലും നാല്
എട്ടല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, 5 കൗണ്ടറുകളാണ് ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്.
മൂന്നാമത്തെ കൗണ്ടർ 5 കൗണ്ടർ ഉണ്ട്. അതെ, ഈ നാലാമത്തെ കൗണ്ടറിലൊക്കെയാണ് നമ്മൾ വന്നത്.
ആ
ഇവിടെ നോക്കുകയാണെങ്കിലുണ്ട് സാംസങ്ങിൽ ഐഫോണിൻ്റെ 12 Pro ഒക്കെ ബോക്സ് പീസ് ഉണ്ട്. കമ്പനി റീഫർബിഷ്ഡ് കേട്ടോ, കമ്പനി റീഫർബിഷ്ഡ്
കമ്പനി, അതായത് കമ്പനിയിൽ നിന്ന് ഇറങ്ങുന്നത് എങ്ങനെയാണോ അതും തന്നെ മാറ്റിയെന്ന് മാത്രം, കമ്പനി തന്നെ മാറ്റിയാണ്.
മാറ്റിയതാണ്.
അപ്പോൾ ഇതിനെങ്ങനെ വില വരുന്നത്?
ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് 37 റുപ്യ കൊടുക്കാൻ പറ്റും.
12 ആണ്, 12 Pro എത്ര കൊടുക്കാം?
12 Pro, 12 Pro, 12 Pro refurbished യൂസ്ഡിൽ വരുന്നതാണ് 37 രൂപ.
35,000 രൂപക്ക്.
അതെ,
ഈ 256 GB
1,15,000-ന് വന്ന സാധനമാണ്.
വന്ന സാധനമാണ് 35,000 രൂപക്ക്.
അതെ, 37,000-ന് കൊടുക്കാൻ പറ്റും.
37,000-ന് കേട്ടോ.
അതും ബ്ലിഷോപ്പറിന് 6 മന്ത് വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
ആ, പിന്നെ
ഇതേപോലെ സാംസങ്ങിൽ, ഓപ്പോയിൽ, വിവോയിൽ, വൺ പ്ലസ്സിൽ, ഐക്യൂല്, റെഡ്മിയിൽ, ഒരു സാംസങ്ങിൻ്റെ S21 FE ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ഇതും എല്ലാ ബോക്സ് പീസുകളും ഈ കൗണ്ടറിലുണ്ട്. അതേപോലെ തന്നെ കാലി ഫോണുകളും ഉണ്ട്. തീർന്നിട്ടില്ല, ഉള്ള പീസുണ്ട്
ബോക്സ് ഇല്ലാത്ത പീസ് ഉണ്ട്, ബോക്സ് ഉള്ള പീസ് ഉണ്ട്, പിന്നെ കമ്പനിയിൽ നിന്ന് വന്ന ഫോണുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട് അല്ലേ?
ഉണ്ട്. എല്ലാ ഐറ്റംസും ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് ഉണ്ട്. ഇനി ഇത് അവിടേക്ക് വരികയാണ്.
ആ
ഇവിടെ ലാസ്റ്റ് കൗണ്ടർ ഉണ്ട്.
ആ, അവിടെ ഉള്ള എടുത്ത് വെക്കരുത്, അത് എൻ്റെ ഫോണാണ്.
ഇതിലുണ്ട്. അത് വിൽക്കൂല.
ആ
ഇത് ഐപാഡ് 9th ജനറേഷന്, ഏതാണ്ട് പുതിയത് 35 ഉറുപ്പ് റേഞ്ചിൽ വരുന്നതാണ്.
ആ,
ബോക്സ് പീസാണ്.
ഐപാഡ്
64 GB സ്റ്റോറേജും വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് 17,500-ന്.
17,500. ഐപാഡ് നോക്കുന്നവരാണോ?
നേർ നേർ പകുതി പൈസകൾ.
നേരെ അങ്ങോട്ട് വന്നോ.
17,500.
17,500-ന് ഐപാഡ്. ദേ ഏതാണ് ജനറേഷൻ പറഞ്ഞു?
9th generation, 64 GB, box piece.
ഒറ്റ പീസ് കൂടിയേ ഉള്ളൂ അല്ലേ?
ഒറ്റ പീസ് കൂടിയുള്ളൂ.
ഒറ്റ പീസ് കൂടിയേ ഉള്ളൂ.
വിവോൻ്റെ X90, X100, iQOO 11, റിയൽമിൻ്റെ 14 Pro ഇങ്ങനെ പിടിച്ചിട്ടുള്ളതാ.
വേഗം ഓർഡർ ചെയ്തോ. അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും. പിന്നെ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, നമുക്ക് ഐഫോണിൻ്റെ യൂസ്ഡ് ഒറിജിനൽ ചാർജർ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്.
വിവോയിലേക്ക് ഒറിജിനൽ ചാർജർ അല്ല, ബ്ലിഷോപ്പറിന്റെ സൂപ്പർ വാല്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ചാർജറുകളുണ്ട്.
ആ,
അതായത് പുതിയത് വരുന്നത് 1,800, 1,750, 800, 1,850, 1,900 വരെ വിൽക്കുന്നുണ്ട്.
1,800 എടുത്തോ. ആ ആ,
ആ സാധനം നമുക്ക് 1000 രൂപ കസ്റ്റമർ കൊടുക്കാം.
1000 രൂപക്ക് കൊടുക്കാം
കമ്പനി 1 ഇയർ ആണ് വാറണ്ടി, അല്ല 6 മന്ത് ആണ് വാറണ്ടി കൊടുക്കുന്നത്.
ഒറിജിനൽ.
ആ, നമ്മൾ 6 മന്ത് തന്നെയാണ് വാറണ്ടി കൊടുക്കുക.
ആ, ഐപാഡ് A16 256 GB 45,000 രൂപ വില വരുന്നതാണ്. 38,500-നാണ് ഇതേ ഇവിടെ കൊടുക്കുന്നത്.
പറഞ്ഞില്ല, കേരളത്തിൽ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പ്രൈസ്, മോഡല് എല്ലാം ബ്ലിഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ട്. ഇനി ഫ്രഷ് എടുക്കുന്നവരാണെങ്കിലും ഇവിടെ വന്നിട്ട് നമ്മളെ പ്രൈസ് ഒന്ന് അന്വേഷിക്കുക.
അന്വേഷിക്കുക, പുറത്തുള്ള വില അന്വേഷിച്ച് നേരെ ഇങ്ങോട്ട് പോരുക.
ഫ്രഷ് എന്നിട്ട് ഒരു നാല് വില നോക്കി നേരെ ബ്ലിഷോപ്പിൽ വന്നിട്ട് അന്വേഷിച്ചിട്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. അതുപോലെ യൂസ്ഡ് ഫോൺ ഏത് വേണമെങ്കിലും നമ്മുടെ സ്റ്റോക്ക് ഉണ്ടാവും.
എടുക്കാനുള്ള ഒരാഗ്രഹം മാത്രം മതി നിങ്ങൾക്ക്.
മാത്രം
നേരെ ബ്ലിഷോപ്പറിലേക്ക് വരിക, അത് പൈസ പോലും വേണ്ട. സിവിൽ സ്കോർ നിങ്ങൾക്ക് ഓക്കെ
ഓക്കെ ആണെങ്കിൽ മാത്രം ഉണ്ടായത്
ആണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഒരൊറ്റ പൈസ വേണ്ട, ബാങ്ക് അക്കൗണ്ട് വേണ്ട, ക്രെഡിറ്റ് കാർഡ് വേണ്ട, ഒന്നുമില്ലാതെ വന്നിട്ട് ആഗ്രഹത്തോടെ വന്നിട്ട് ഫോൺ ഏതാണോ സെലക്ട് ചെയ്യുക, അത് ഇവിടുന്ന് ബാങ്ക് അക്കൗണ്ട്, ബജാജ് കാർഡ് വരെ സെറ്റാക്കി ഫോണും കൊടുത്ത് വിടും.
ഫോൺ എടുത്ത് പോവാം. എല്ലാം സെറ്റാക്കി കൊടുക്കും, പറഞ്ഞേക്കൂ,
അപ്പോൾ എന്ത് ചെയ്യുക, താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ബ്ലിഷോപ്പറിൻ്റെ സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒക്കെ കൊടുക്കാം.
ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരെ കസ്റ്റമർ കെയറെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം അറിയാൻ കഴിയും.
അല്ല, പ്രൊഡക്റ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന കസ്റ്റമർക്ക് ഷോപ്പ് നേരിട്ട് കാണുന്നില്ലല്ലോ. ആ പ്രൊഡക്റ്റ് അവരെ കയ്യിലെത്തിയിട്ട് 3 ദിവസം വരെ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ റീഫണ്ടിൻ്റെ ഓപ്ഷൻ ഉണ്ട്.
അതെ, റീഫണ്ട് ഓപ്ഷനും ഉണ്ട്.
ആ, 10 ദിവസം വരെ പ്രൊഡക്റ്റ് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഓൺലൈൻ എടുക്കുന്ന കസ്റ്റമർക്ക്.
ആ, സാധനം മാറ്റാം
ഇപ്പോൾ ഷോപ്പിൽ വന്നെടുത്ത കസ്റ്റമർ ആണെങ്കിൽ പറഞ്ഞതൊക്കെ ഓഫറൊക്കെ അവർക്കും ഉണ്ട്. 3 ദിവസം വരെയെങ്കിലും റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്.
അവർക്കുണ്ട്.
10 ദിവസം വരെ പ്രൊഡക്റ്റ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വാറണ്ടി ഇല്ലാത്ത ഫോണൊക്കെ 6 മാസം വാറണ്ടി, എല്ലാത്തിനും ഫിനാൻസ്. ഇതിൽ കൂടുതലൊരു യൂസ്ഡ് മൊബൈൽ മേഖലയ്ക്ക് നമ്മൾ എന്താ കൊടുക്കാൻ പറ്റുക?
എന്താണ് കസ്റ്റമർക്ക് വേണ്ടിയത്? അപ്പോൾ എന്നോട് പലരും ചോദിച്ചു, ഞാൻ എന്താണ് ബ്ലിഷോപ്പറിൽ എന്തെങ്കിലും പാർട്ണർഷിപ്പ് കുടിക്കണം? സത്യം പറയാലോ, നല്ലത് മാത്രം തിരഞ്ഞെടുത്ത് നമുക്ക് വീഡിയോ ചെയ്യണം. പലരും വീഡിയോ ചെയ്യാൻ കഴിയും. പല ഷോപ്പിൻ്റെതായാലും അല്ലെങ്കിൽ പല അഡ്വർടൈസ്മെൻറ്റ് നമുക്ക് വരാറുണ്ട്. അതിൽ തിരഞ്ഞെടുക്കുന്ന കുറച്ച് ഷോപ്പുകളുടെ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ജെന്യൂൻ ആയിട്ട് കസ്റ്റമർക്ക് അതോണം കിട്ടണം എന്നതുകൊണ്ട് മാത്രം കേട്ടോ.
അതെ, 5 വർഷം ഒരിക്കലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഇതാണ് നമ്മുടെ സെയിലിൻ്റെ മേഖല.
5 വർഷം. ആ
ഇവിടെ ഒരിക്കലും നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ ഓക്കെ അല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂല.
അപ്പം ആദ്യം koduvally സിറ്റിയിലായിരുന്നു, ചെറിയൊരു റൂമിലായിരുന്നു സംഭവങ്ങളുണ്ടായിരുന്നു.
100% ഉറപ്പാണ്. അതെ, ചെറിയ ഒറ്റ റൂമായിരുന്നു.
ഇവിടേക്ക് മാറിയപ്പോൾ 2 വർഷമായില്ലേ?
അപ്പം നമ്മൾ ഇവിടേക്ക് 2 വർഷം കഴിഞ്ഞു.
2 വർഷം കഴിഞ്ഞു ഇവിടേക്ക് മാറിയിട്ട്. ഇവിടെ വരുന്ന ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ, ബ്ലിഷോപ്പറിൻ്റെ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് koduvally നിന്ന് താമരശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് AM Motors കഴിഞ്ഞ ഉടനെ തന്നെ റൈറ്റ് സൈഡിലാണ് ഈ ഒരു ബ്ലിഷോപ്പറിൻ്റെ ഷോപ്പ് കാണുന്നത്.
നെല്ലാങ്കണ്ടി എന്ന് പറയുന്ന പ്ലേസസാണ്
നെല്ലാങ്കണ്ടി ടയോട്ടയുടെ നേരെ മുകളിലായിട്ടാണ് ഇപ്പോൾ ദേ ബ്ലിഷോപ്പറിൻ്റെ ഷോറൂം വരുന്നത്.
നമ്മുടെ ഷോറൂം വരുന്നത്.
അപ്പോൾ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയേണ്ട താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ കഴിയും കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.